ഇൻക്വിലാബ് സിന്ദാബാദ്! CITU സിന്ദാബാദ്! അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ! കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യൂ! കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യൂ!
കഠിനംകുളത്ത് ഹരിതകർമ്മ സേനാംഗത്തെ കയ്യേറ്റം ചെയ്തവനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ ഹരിതകർമ്മ സേനാ യൂണിയന്റെ നേതൃത്വത്തിൽ കഠിനംകുളം പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. കഠിനംകുളം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഹരിതകർമ്മ അംഗം രാജി രാജുവിനെയാണ് തള്ളിയിട്ട് കയ്യേറ്റം ചെയ്തതും കയ്യിലിരുന്ന യൂസർ ഫീ കാർഡ് വലിച്ചു കീറിയതും തെറി വിളിച്ചതും. യൂസർ ഫീ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ടാണ് മാവിൻമൂട് ഗ്യാസ് ഏജൻസി കൂടിയായ ഗോപി കയ്യേറ്റം ചെയ്തത്. ഗോപിക്കെതിരെ രാജി രാജുവും കഠിനംകുളം പഞ്ചായത്തും കഠിനംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച് നടത്തിയത്. പോലീസ് സ്റ്റേഷൻ മാർച്ച് യൂണിയൻ ജില്ലാ സെക്രട്ടറി MG Meenambika ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ കമ്മിറ്റി അംഗം നാഗപ്പൻ, കഠിനംകുളം സാബു, ദീപു പ്ലാമൂട്, S Unnikrishnan, Karinkada Rajan, Sheela Gregory, Ajitha Annie, B Lily എന്നിവർ സംസാരിച്ചു. News desk, Vakkom media.